Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും വീടിൻ്റെ മുകളിൽ ടെറസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറിയൊക്കെയാണ്. നിറയെ ഇലയൊക്കെ വീണ് ഭയങ്കര അടിപൊളി തെന്നിത്തെറിച്ച് നാശകോശമായി കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും സൺഡേ വിചാരിച്ചു കയറി ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അത് ജോൻ്റെ കോപ്രായങ്ങളൊക്കെയാണത്. ഇത് എൻ്റെ കോപ്രായങ്ങൾ. ഭയങ്കര പണിയെടുക്കുന്നതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോ കേട്ടോ. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ജോ കയറിയപ്പോൾ എന്നോട് ചോദിച്ചു നീ കയറുന്നുണ്ടെന്ന്. അപ്പം ഞാനും കൂടെ വലിഞ്ഞ് കയറി. എന്തായാലും ജോയ്ക്കൊരു ഹെൽപ്പാണല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. ജോനോട് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ജോ നിന്നതാണ്, മസിലൊക്കെ കാണിച്ച് ചമ്മിപ്പോയി. He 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 he. വെറുതെ ഒരു ടൈം പാസ്, നല്ല രസമാണ്. ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഇത് വിറ്റായിരുന്നു. ജോയ്ക്ക് എത്ര ശ്രമിച്ചിട്ട് താഴോട്ടിറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനൊന്നും അല്ലടാ എൻ്റെ ഒരു കാലം ആ വീഡിയോ ശരി ആ വീഡിയോയുടെ ഡയലോഗൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ, കുറേ ചിരിച്ച്. അപ്പോൾ ഞാൻ തന്നെ ഇറക്കിക്കോളാമെന്നും പറഞ്ഞ് എന്തായാലും എനിക്കിറക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ജോ ഒറ്റ കൈയും പിടിച്ച് ആ വേസ്റ്റ് താഴോട്ടിറക്കി ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ആൾ അത് താഴോട്ടിറക്കിക്കൊണ്ട് കളഞ്ഞു വേസ്റ്റ്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെറുതെ. അപ്പോൾ ഇതിനെല്ലാം മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കണ്ട. അപ്പോൾ ഇത് വീടിൻ്റെ മുമ്പിലുള്ള മാവാട്ടോ അത്. അതിനകത്ത് കുറേ മാങ്ങയുണ്ടാവും, പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് മാങ്ങയുണ്ടായിരുന്നു. ലാസ്റ്റ് ഞങ്ങളുടെ കുറച്ച് കോപ്രായങ്ങൾക്കൊക്കെ ശേഷം ഞങ്ങൾ ക്ലീൻ ചെയ്ത് താഴോട്ടിറങ്ങി ഗൈസ്. ഇതൊക്കെ ഭയങ്കര മടിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കുഞ്ഞൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.